പതിഞ്ഞ താളത്തിലുള്ള സംഗീതത്തിനൊത്ത് മോഹിനിമാരുടെ കൺകോണുകളിലും ഉടലിലും നിറയുന്ന ലാസ്യം കാണികളുടെ ഹൃദയം കവർന്നു. വേദനയെ പരിഗണിക്കാതെ നിറഞ്ഞാടി ഒന്നാമതെത്തിയ വൈഗയും മോഹിനിയാട്ടം മത്സരത്തിലെ ശ്രദ്ധാകേന്ദ്രമായി.
നിഖിലേശദാരഭാവേന സദാ നിന്മടി
കസവുകരയുള്ള ചേല മനോഹരമായി ഞൊറിഞ്ഞുടുത്ത് നെറ്റിയിൽ ചുട്ടിയും കാതുകളിൽ തോടയും കൊടക്കടുക്കനും കഴുത്തിൽ നാഗപടത്താലിയും തുടങ്ങി ആഭരണങ്ങളണിഞ്ഞ് അരങ്ങിൽ നിറഞ്ഞാടിയ കുട്ടികളുടെ പ്രകടനം കാണികളുടെ ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങി. പ്രതീക്ഷിച്ചതിലും അല്പം വൈകിയാണ് മത്സരങ്ങൾ തുടങ്ങിയതെങ്കിലും അത് മത്സരാവേശത്തിനെ ഒട്ടും ബാധിച്ചില്ല. ആറോളം മത്സരാർത്ഥികൾ പങ്കെടുത്ത ഹൈസ്കൂൾ വിഭാഗം മത്സരം കാഴ്ച വസന്തമൊരുക്കി. കുട്ടികൾ ഓരോരുത്തരും ഒന്നിനൊന്ന് മികച്ച പ്രകടനമാണ് പുറത്തെടുത്തത്. വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ബ്രഹ്മകുളം സെന്റ് തെരേസാസ് GHSSലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി വൈഗ സുഭാഷ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.
അമരാവതിയിൽ നിന്നും ഭൂവിൻ അപരാധങ്ങളൊഴിപ്പാനൊഴുകെ അധികതരം മമ ബല
മത്സരത്തിന് മുമ്പ് ഇടതുകൈക്കേറ്റ പരിക്കുകളൊന്നും വൈഗയുടെ ആത്മവിശ്വാസത്തെ ബാധിച്ചില്ല.
ഘോരകാളകൂടവിഷം ജവാർ പാനം ചെയ്ത നാൾ ദൂരിത ബാഹുതാപം കുളിർധാരയിന.
മോഹിനിയാട്ടത്തിന് ശേഷം കേരള നടനത്തിലും നാടോടി നൃത്തത്തിലും വൈഗ മത്സരിക്കുന്നുണ്ട്. വേദനയ്ക്കിടയിലും ഒന്നാം സ്ഥാനം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് വൈഗ.